നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരാരൊരു ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നെവിനെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ ലൈവ് തുടങ്ങുന്നതും ആ ലൈവിലിങ്ങനെ ഉടനീളെ നെവിനെ ഇങ്ങനെ മാരാരിങ്ങനെ അടിച്ച് താത്തി പറയുന്നുണ്ട്. പക്ഷെ അതിനോട് നമുക്ക് മാരാര് സീസണിൽ മാരാര് ജയിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അതേപോലെ തന്നെ അവർ നെവിൻ കളിക്കാൻ ചെല്ലുന്നതല്ലേ, അപ്പോൾ കളിക്കാൻ ചെല്ലുമ്പോൾ അവൻ്റേതായുള്ളൊരു എൻ്റർടൈൻമെൻറ്റും അവൻ്റേതായുള്ള ഒരു രസകരമായുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ മാരാർക്കറിയാലോ നമ്മളൊക്കെ നമ്മളല്ലാതായി മാറും. നമുക്കൊരിക്കലും ഒരു പ്ലാൻ ചെയ്തൊന്നും അവിടെ പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് അവൻ അവൻ്റേതായുള്ള ഗെയിം കളിക്കുന്നു. അതാ ബിഗ് ബോസിന് മോശമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് മോശമായി എന്നെങ്കിൽ അവനെ പുറത്താക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരിക്കലും നമ്മുടെ മാരാരെന്ന് പറഞ്ഞ ഒരു വ്യക്തി അദ്ദേഹം ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് ഇങ്ങനെ ഒരു ഈ സമയത്ത് ഇങ്ങനെ ഒരു ചിന്താഗതി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരു സെലിബ്രിറ്റിയാണ്, നിങ്ങളൊക്കെ നാലാൾക്കാർ അറിയുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളുണ്ടായിരിക്കും. റോബിനും മാരാരൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങളൊക്കെ നിഷ്പക്ഷരായിട്ടിരിക്കുക. ഇങ്ങനെ ഒരു വീഡിയോയുടെ ആവശ്യമൊന്നുമില്ല. അവരെന്താ വേണമെങ്കിൽ ചെയ്യട്ടെ, അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്താലും അത് അനുഭവിക്കേണ്ടത് നെവിനാണ്. അത് അവൻ അനുഭവിക്കട്ടെ, അത് അവന് വിട്ടുകൊടുക്കുക. അത്രമാത്രം നമ്മുടെ അഭിപ്രായം. എന്തായാലും നമുക്ക് വിശദമായിട്ട് മാരാർ പറഞ്ഞുള്ള ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഒരാഴ്ച കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഷോയിൽ എവിടെ ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ ഷോയുടെ അണിയറ പ്രവർത്തകരല്ല, ആ പർട്ടിക്കുലർ മത്സരാർത്ഥി മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മത്സരാർത്ഥിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കെ ആ ഹൗസ് കിടന്ന് ഉറങ്ങിയാൽ പോലും ഒരു കുഴപ്പമില്ല. ഉറങ്ങിയാൽ പ്രേക്ഷകർ ഒരാഴ്ച പുറത്താക്കും. അതൊന്നും ചെയ്യാതിരിക്കെ തുടക്ക സമയത്ത് ഈ നിവിൻ എന്ന് പറയുന്നവൻ ആ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ളത് കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പൊ എന്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് എട്ട് മുതൽ പത്ത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ അവിടെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് മാത്രമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ അനു ഈ നിവിനെ യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഹൗസിനുള്ളിലേക്ക് തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. ഹൗസിൽ നൂറ നടത്തിയ മനോഹരമായിട്ടുള്ള ഒരു ഗെയിം മൊമെന്റ് ആയിരുന്നു ഹൗസിൽ നിന്ന് നിവിനെ ഇറക്കി വിട്ടത്. ആ നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഗെയിമിന് പുല്ല് വില പോലും കൊടുക്കാത്ത അണിയറ പ്രവർത്തകർ ചെയ്ത കാര്യമാണ് ഈ നിവിനെ തിരിച്ചകത്തേക്ക് കയറ്റിയത്. എങ്ങനെയാണ് ഒരു ഷോയിൽ നിന്ന് ഒരാളെ പുറത്താക്കുന്നത്? അകത്ത് മനോഹരമായ രീതിയിൽ, അതായത് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഒരു മത്സരാർത്ഥിയെ പ്രൊവോക്ക് ചെയ്ത് ഒന്നുകിൽ ആ മത്സരാർത്ഥിയെ കൊണ്ട് ശാരീരികമായിട്ടുള്ള ആക്രമണത്തിന് വിധേയനാക്കത്തക്ക രീതിയിൽ ഭ്രാന്ത് പിടിപ്പിക്കുക. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ മറ്റെന്തെങ്കിലും രീതിയിൽ അയാളെ ഈഗോയെ ഹർട്ട് ചെയ്തുകൊണ്ട് അയാളെ ഹൗസിൽ നിന്ന് പുറത്താക്കത്തക്ക രീതിയിൽ സംസാരിക്കാനുള്ള ശേഷി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത നൂറ അന്ന് നിവിനെ അതിമനോഹരമായ രീതിയിലാണ് ഹൗസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചത്. സ്വാഭാവികമായും ആ സമയത്ത് ഇമോഷണലി ബ്രേക്ക്ഔട്ട് ആയ നിവിൻ മത്സരത്തിൽ ഷോയിൽ നിന്ന് പുറത്തിറങ്ങി പോവുകയാണ് ചെയ്തത്. ഷോയിൽ നിന്ന് പുറത്തിറങ്ങി പോയവനെ നൂറയുടെ മിടുക്കിനെ പ്രേക്ഷകർ അംഗീകരിക്കണം, നൂറയുടെ മിടുക്കിനെ ബിഗ് ബോസിന്റെ ടീം അംഗീകരിക്കണം. ഒരു കാരണവശാലും തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തക്കാളി മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, ഭക്ഷണം മോഷ്ടിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ അനാവശ്യമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്ന സമയത്ത് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് കൊടുത്തേക്കുന്ന ഒരു ടാസ്കിന്റെ ഇടയിൽ പോയി കയറി അവിടെ ശല്യം ഉണ്ടാക്കുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. അതുപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഭാര്യ ഒരു ഭർത്താവ് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കിടയിൽ പോയി കിടന്ന് അവരെ ശല്യം ചെയ്യുന്നത് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ്. പ്രേക്ഷകരുടെ ഈ എന്റർടൈൻമെന്റ് കുറച്ചുകൂടെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്രേക്ഷക അവന്റെ ഭാര്യയോടൊപ്പം നിവിൻ കയറി കിടക്കുന്നത് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ അവന്റെ പെങ്ങളെ പറ്റി നിവിൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ അവർ മൂന്നുപേരും കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ കഴിക്കാൻ പോകുന്ന ഭക്ഷണം നിവിൻ മാത്രം ഒറ്റയ്ക്ക് തിന്നുന്നത് കണ്ട് ആസ്വദിക്കണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടെ ബോധവും വിവരവും ഏതെങ്കിലും രീതിയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിത്വമുള്ള ആൾക്കാര് സ്വാഭാവികമായിട്ടും സംസാരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് ഉണ്ട്. ബോധമില്ലാതെ പെരുമാറുന്നത് എന്റർടൈൻമെന്റ് ആയിട്ട് ആസ്വദിക്കാൻ പാടുള്ളതല്ല. മോഹൻലാൽ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും സംസാരിക്കുന്ന സമയത്ത് ഒരു സാമാന്യ മര്യാദ കാണിക്കേണ്ട രീതിയിൽ പെരുമാറാതെ വിവരക്കേട് വിളിച്ചു പറയുന്നവനെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്ന രീതി. അതുപോലെ ഷാനവാസ് ആ മറ്റേ രാവിലെ നമ്മുടെ കിച്ചണിൽ വെച്ചിട്ട് സംസാരിച്ച സമയത്തും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ് നിവിനെ സംസാരിക്കുന്നത് കണ്ടു. ഇത്രയും ഇത്രയും മോശം ഒരു മത്സരാർത്ഥി, ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കൽ ഇറങ്ങിപ്പോയ ഒരു മത്സരാർത്ഥി, ആ മത്സരാർത്ഥി അകത്ത് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണവശാലും മാനസികമായിട്ട് അത് യോജിക്കാൻ പറ്റത്തില്ല. കട്ടിലിൽ കിടക്കുന്ന അനുമോൾ ഉറങ്ങുന്നില്ല. അനുമോൾ കണ്ണു തുറന്ന് കിടക്കുകയാണ്. അനുമോൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടിയും നെറികെട്ടവരാണ്. അതായത് നമ്മൾക്ക് ആരോടാണ് നമ്മൾക്ക് ഇഷ്ടം തോന്നി? ഇപ്പൊ നമുക്ക് കേരളത്തിൽ ഹിറ്റ്ലറിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ നെറികെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് അവരുടെ മനോഭാവം അതാണ്. അപ്പൊ ഇത്രയും നെറികെട്ട ഒരു വിഭാഗം വന്നിട്ട് ഇവനെ അനുകൂലിച്ചാൽ ആ നെറികെട്ടവന്മാരെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവനെ അടിച്ചു പുറത്താക്കി അടുത്ത ആൾക്കാരെ അകത്ത് നിർത്തിക്കൊണ്ട് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥി വേണം ഓരോ സീസണിലും ജയിച്ചു വരാനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും മികച്ച ഷോ ആയിട്ട് ഓരോ സീസണും മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് കൂടുതൽ മെച്ചമുണ്ടാവുമ്പോൾ മാത്രമേ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് മെച്ചമുണ്ടാവത്തുള്ളൂ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ എന്നെ സംബന്ധിച്ച് എന്നേക്കാൾ മിടുക്കനായിട്ടുള്ള ഒരാൾ ജയിക്കുന്നു എന്നുള്ള ഞാൻ ചിന്തിക്കുന്നത്. എന്നെക്കാട്ടി മിടുക്കനായിട്ടുള്ള ഒരാൾ ജയിച്ചു വരണം. അങ്ങനെ ജയിച്ചു വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്നത്. അപ്പൊ അത് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എനിക്ക് തുടക്കം മുതൽ തുടക്കം മുതൽ ഏതെങ്കിലും രീതിയിൽ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് നിവിൻ. അതിന്റെ പീക്കാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം അതിന്റെ സപ്പോർട്ട് അനുമോൾക്കോ, നിങ്ങൾ സാബുമോനോട്ട് കൊടുത്തോളൂ, നിങ്ങൾ അനീഷിനോട്ട് കൊടുത്തോളൂ, നിങ്ങൾ ഷാനവാസിനോട്ട് കൊടുത്തോളൂ, ഇവരെല്ലാം ഈ ഹൗസിലെ തരക്കേടില്ലാത്ത മാന്യമായ രീതിയിൽ ഒരു ഷോയെ മുന്നോട്ട് കൊണ്ടുവന്ന മത്സരാർത്ഥികളാണ്. ഉം. അപ്പൊ ഇതാണ് ഈ നിവിൻ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. എനിക്ക് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് ഇടുന്നതിനെക്കാട്ടിയും ഭേദം പ്രേക്ഷകരുമായിട്ട് നേരിട്ട് സംവദിക്കാനായതുകൊണ്ടും നിങ്ങളോടിത് പറയാനും.
ഇപ്പോൾ ഈ ലൈവ് ഞാൻ ഇപ്പോൾ ഇത്രയും വീഡിയോ പ്ലേ ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാരെന്താ വിചാരിക്കുക, ഇത് അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് മാരാർ ഈ വീഡിയോ ഉപയോഗിച്ചതെന്ന് ജനങ്ങൾ കരുതും. അത് അതങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ കരുതുന്നത് വളരെ മോശമാണ്. ഈ സമയത്ത് അവർ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആ സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടെ ജനങ്ങളെല്ലാവരും ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാരാർ ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്തൊക്കെയാണെങ്കിലും അവിടെ ബിഗ് ബോസ് മല നന്നായി കളിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നെവിനത് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിൻ കളിക്കട്ടെ, അനുമോളും അത്ര മോശമൊന്നുമല്ലല്ലോ. നെവിൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അവനും ഉപദ്രവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നെവിൻ അങ്ങോട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അത് അവരെ ഗെയിമാണ്. അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ ഒരുമിച്ച് ചിലപ്പോൾ ചായ കുടിക്കാൻ പോകും, ചോറുണ്ണാൻ പോകും. അതുപോലെ തന്നെ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീടുകളിൽ പോയി അവർ സൗഹൃദം പങ്കുവയ്ക്കും. അവരൊക്കെ സുഹൃത്തുക്കളാണ്. ബിഗ് ബോസിൽ വരുന്നവരെല്ലാവരും സുഹൃത്തുക്കളാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യമൊന്നുമില്ല. ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ളത് അറിയാനായിട്ട് അതിൻ്റെ ഉള്ളിൽ വന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അവരവിടെ എന്ത് കാണിച്ചാലും അതിനനുസരിച്ച് നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അതൊരു ഷോ ആണ്, ഒരു ഗെയിമാണത്. ആ ഗെയിമാണത്, അവരുടെ ഗെയിമാണത്. ചിലപ്പോൾ അനുമോളും നെവിനും കൂടിയിട്ട് അവരൊരു നമ്മുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രേക്ഷകരുടെ ഇടയിൽ അവർ അഭിനയിക്കുന്നതെന്ന് വെച്ചാലോ, അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായില്ലേ മോശക്കാർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാരാർക്ക് ഇന്നിപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ വന്നതിൽ ഇന്നൊരു നിലയും വിലയുള്ളൊരു വ്യക്തിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്ത് കാര്യവും തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ സമൂഹത്തിലെങ്ങനെ ജീവിക്കണം എന്നറിയുന്ന വ്യക്തിയാണ്. അതുപോലെ നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണ്, നിങ്ങളൊരു സിനിമാക്കാരനാണ്, നിങ്ങളൊരു ബിഗ് ബോസ് പ്രൊഡക്റ്റാണ്. എല്ലാം കൊണ്ടും നന്നായി സംസാരിക്കാൻ വളരെ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ബിഗ് ബോസിൽ വന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു വീഡിയോ നമുക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്, നമുക്കത് ഒരുപാട് സങ്കടമുണ്ട്. കാരണം നിങ്ങളും റോബിനൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളത് ഒരുപാട് നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു ആരാധകനായ നിലയ്ക്ക് നിങ്ങളുടെയൊക്കെ ഒരു ഫാനാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ ഒന്നര വീഡിയോകൾ നമ്മൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ വാ വാക്കുകളെ കൊണ്ട് ഒരാൾക്ക് മുറിവുകൾ വരുത്തരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പോരാത്തതിന് നെവിനെ നെവിനായാലും അനുമോളായാലും എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഓപ്പണായിട്ട് നെവിനെ അറ്റാക്ക് ചെയ്യുന്നത്. അതിൽ നമുക്ക് വിഷമമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.